ദേവാൻ, ഓരോ ജീവിയിലും ഇരിക്കുന്ന ചൈതന്യമാണ് ദേവൻ. അതുകൊണ്ട് ആ പഴയ കാലത്ത് ക്ഷേത്രത്തിലൊക്കെ രാവിലെ തൂവും. എന്തിനാണെന്നൊന്നും ഇപ്പം അത് തൂവുന്നവർക്കറിയില്ല. കാരണം എന്ന് വെച്ചാൽ ഇത് കാശ് മേടിക്കാൻ തൂവുന്നതാന്ന് വിചാരിച്ചാ തൂവുന്നത്. ഭൂതബലി എന്ന് പറയും, കേട്ടിട്ടില്ല? ആ അതിന് കൊണ്ടുപോയി മുമ്പിൽ കുറച്ച് അന്നം തൂകിയിട്ടങ്ങ് പോവും, പുറകെ ഒരാൾ അടിച്ചും വാരി പോവും. മനസ്സിലായില്ല? അങ്ങനെ അടിച്ചു വരാനല്ല, ഈ തൂകിയത് ഉറുമ്പുൾപ്പെടെയുള്ള ജീവികൾക്ക് വേണ്ടി തൂകുന്നതാണ്. ഗൃഹസ്ഥൻ്റെ, മനുഷ്യൻ്റെ ധർമ്മമാണ് ഈ ജീവജാലങ്ങളെയൊക്കെ പോറ്റുക. എൻ്റെ നാല് നെല്ല് ഒരു എലി വന്നു തിന്നു, എൻ്റെ പറമ്പിൽ കുഴിച്ചു വെച്ച നൂറ് കാന്താരിയിൽ നിന്ന് പന്ത്രണ്ട് മുളക് ആ ഒരു മയിൽ തിന്നുപോയി. മയിൽ കാന്താരി മുളക് കണ്ടാൽ തിന്നും, അപ്പോൾ അത് കൊത്തി തിന്നുപോയി. അതുകൊണ്ട് മയിലിന് മുഴുവൻ കെണി വയ്ക്കേണ്ടത് എങ്ങനെയാണ്? ഇത് ചിന്തിച്ച് തല കളയുമ്പോൾ ഇവൻ്റെ തലയിൽ കെണി വെക്കും ഒടേതമ്പുരാൻ. ഇങ്ങനെയുള്ളൊരു ഒരു ആവാസ വ്യവസ്ഥയോട് ചേർന്ന സ്നേഹമസൃണമായ ഒരു ജീവിതമാണ് ഭാരതീയ ജീവിതം.